Hello, welcome to FoodAddix by Neethu. അപ്പോൾ എൻ്റെ ലഞ്ച് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇന്ന് ലഞ്ചിനൊരു സ്പെഷ്യൽ ഉണ്ട്. ഞാൻ ആക്ച്വലി ചാള മാങ്ങയിട്ട് കറി വെക്കാൻ വേണ്ടി മാങ്ങ വാങ്ങാനായിട്ട് സ്വിമ്മിങ് ഒക്കെ കഴിഞ്ഞ് വന്ന വഴി നമ്മുടെ കണ്ണംകുളങ്ങര അമ്പലത്തിൻ്റെ അടുത്ത് ലെഫ്റ്റ് സൈഡിലൊരു ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ഒക്കെ ഒരു ഷോപ്പ് ഉണ്ട്, റോഡ് സൈഡിൽ തന്നെ. അവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിർത്തിയപ്പോൾ അതിന് തൊട്ട് ചേർന്നൊരു ചെറിയ കട, അവിടെ നല്ല പാലട പായസം ഇരിക്കണേ. പാലട പായസം ഇരിക്കണ എൻ്റെ കൺട്രോൾ പോയി സത്യം പറഞ്ഞാൽ. പിന്നെ എനിക്ക് അധികം മധുരം ഇഷ്ടമല്ല, പക്ഷേ ഇങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് മധുരം കുറവാണ്. അപ്പോൾ എനിക്ക് ഈ പായസം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മധുരം ഉണ്ട്, ഇല്ല എന്നല്ല, എന്നാലും കുറവാണ് താരതമ്യേന. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു കൂട്ടുകറിയും കൂടെ മേടിച്ചു. അതെ, ഇത് ഞാൻ കഴിച്ച് നോക്കിയില്ല, കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. പിന്നെ അവിടെ കാളനും സാമ്പാറും അവിയലൊക്കെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ മേടിച്ചില്ല, ആകെ ഇത് മാത്രമേ മേടിച്ചുള്ളൂ. അപ്പം നമ്മുടെ ലഞ്ച് ഇവിടെ സെറ്റായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പ്ലേറ്റ് ചെയ്യാം. എനിക്ക് വിശക്കണം. അപ്പം ആദ്യം നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള നല്ല കുത്തരിച്ചോറ്. കുറേശ്ശെ ചോറിൻ്റെ കളവൊന്ന് കുറച്ച് നോക്കാം. നല്ല വെയിറ്റ് കൂടി, ഇനി ഒന്നേന്ന് വെയിറ്റ് കുറച്ച് വരണം. അപ്പോൾ ദേ ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന കുറച്ച് കൂട്ടുകറി. എനിക്ക് ഈ കൂട്ടുകറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പായസം നമുക്ക് അവസാനം എടുക്കാം. പിന്നെ നല്ല പിണ്ടി തോരൻ വെച്ചതുണ്ട്, ഇവിടെ ഉണ്ടായ പിണ്ടിയാണ് കേട്ടോ. നല്ല പിണ്ടിത്തോരനുണ്ട്. ഈ പിണ്ടിത്തോരൻ്റെ കൂടെ ഏറ്റവും അടിപൊളി കോമ്പിനേഷൻ നമ്മുടെ കട്ടത്തൈരാണ്. അപ്പം ഞാൻ കുറച്ച് കട്ടത്തൈരും കൂടെ അവിടെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തന്നെ സ്പൂൺ കൊണ്ട് കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി എടുത്ത് വെച്ച് ഇത്തിരി എടുത്തോളൂ. ഇത് പാറക്കൂട്ടന് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാക്കി കൊടുത്താണ്. അപ്പം നോക്കി പ്ലേറ്റ് കണ്ടോ. ഇനി നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ, ഇത് അച്ഛന് മീനില്ലാതെ കറി വെച്ച് കൊടുത്തേക്കാണ് മാങ്ങയിട്ടിട്ട്. ഇത് നമുക്ക് ചാളയിട്ടിട്ട് മാങ്ങയിട്ട് കറി വെച്ചതാണ്. നല്ല കുഞ്ഞു പൊടി ചാളയാണ് കേട്ടോ. ഈ കുഞ്ഞു ചാളയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. എനിക്കിതിലെ മാങ്ങ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മുട്ടയുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്വാദായതിനു ശേഷം മുട്ടയില്ല ഇപ്പോൾ ചാളയ്ക്ക്. അപ്പോൾ ഒരു പപ്പടവും കൂടെ ഉണ്ട്. അപ്പം ഞാനൊരു പപ്പടവും കൂടെ എടുത്തിവിടെ സൈഡിൽ വെച്ചേക്കാം. പായസത്തിൻ്റെ ഒപ്പം കഴിച്ചാൽ മതി. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ എടുക്കാൻ പോണത് നമ്മുടെ ചാളയും മാങ്ങയും കൂടെ കറിയാണ്. ചെറിയ ചൂടുണ്ട്, കുറച്ച് മുമ്പ് ഉണ്ടാക്കിയതേ ഉള്ളൂ. കൊള്ളാം, ഭയങ്കര സൂപ്പറൊന്നുമല്ല. ഞാൻ കുറച്ചുകൂടെയൊക്കെ സ്വാദ് പ്രതീക്ഷിച്ചു. അമ്മ ഉണ്ടാക്കിയ കറി അതുകൊണ്ടാണ് കേട്ടാ അമ്മ എന്നെ ഓടിച്ചേനെ. അപ്പം നമുക്ക് കുറച്ച് നമ്മുടെ കൂട്ടുകറി ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. മധുരമൊക്കെ ഉള്ള കൂട്ടുകറി കേട്ടോ. ഇത്രയും മധുരം ഞാൻ ആദ്യം കഴിക്കാം. ഇത് പിന്നെ പറയണ്ട, തോരൻ പിണ്ടിയും ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ കിടിലൻ കോമ്പിനേഷനാണ് ഈ തൈര് കൂട്ടിയിട്ടുള്ളത്.
ഞാൻ നീന്തിയിട്ട് കുറച്ച് കാലറി ഇല്ലേ, അതിന് തിരിച്ച് കിട്ടുമോ? ശരി, എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യണ്ടെന്ന് മനസ്സിന് തോന്നിപ്പിക്കാമല്ലോ. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ. പെട്ടെന്ന് കഴിച്ചിട്ട് എൻ്റെ പാലടയും പായസം മറ്റേ പപ്പടം കൂടെ എനിക്ക് ട്രൈ ചെയ്യാനുള്ള. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Bye bye.